പുറം രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ച് മലയാളി പെൺകുട്ടികൾ. ഇവിടെ ജോലിയോ നല്ല പഠനമോ ലഭിക്കാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് കുട്ടികളുള്ള ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഈ വാർത്ത എല്ലാ മാതാപിതാക്കളെയും ഒരുപോലെ നൊമ്പരപ്പെടുത്തുന്നു. ഇപ്പോൾ വിദേശത്ത് നിന്ന് വരുന്ന ഒരു മലയാളി പെൺകുട്ടിയുടെ അപകട വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. USA ടെക്സാസിൽ 5 വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ ഒരു വലിയ അപകടം. ആ അപകടത്തിൽ യുവതിയടക്കം 4 ഇന്ത്യക്കാരാണ് മരിച്ചത്. അർക്കൻസാസിലെ ബെന്റോവില്ലയിലേക്കുള്ള യാത്രാമധ്യേയാണ് ഇന്ത്യക്കാർ അപകടത്തിൽപ്പെട്ടത്. Aryan Raghunath Orampati, Shahrukh Sheikh, Lokesh Palacharla, Dharshini Vasudevan എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കാർ പൂളിംഗ് ആപ്പ് വഴിയാണ് ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നത്. അങ്ങനെയായതിനാൽ തന്നെ ഇവരെ തിരിച്ചറിയാൻ ഏറെ സഹായകരമായി എന്ന് വേണം പറയാൻ. കാർ പൂളിംഗ് ആപ്പ് വഴി ഒരുമിച്ച് യാത്ര നടത്തിയവർ അപകടത്തിൽപ്പെട്ടു. അപകടത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന SUV കത്തിയമർന്നു. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞു. DNA പരിശോധന നടത്തിയാണ് മരിച്ചവരെ തിരിച്ചറിഞ്ഞത്. ഡാലസിലെ ബന്ധുവിനെ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു ആര്യൻ രഘുനാഥും സുഹൃത്ത് ഫാറൂഖ് ഷെയ്ഖും. ലോകേഷ് ബെന്റോൺ വില്ലയിലുള്ള തന്റെ ഭാര്യയെ സന്ദർശിക്കുന്നത് പോവുകയായിരുന്നു. ടെക്സാസിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്നു Dharshini Vasudevan. തന്റെ പ്രിയപ്പെട്ട അമ്മാവനെ കാണുന്നതിനായി പോവുകയായിരുന്നു. അതിനിടയിലായിരുന്നു ഈ അപകടമൊക്കെ സംഭവിച്ചത്. Max Agri Genetics Private Limited എന്ന പേരിൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്ഥാപനത്തിന്റെ ഉടമയാണ് ആര്യൻ രഘുനാഥിന്റെ പിതാവ്. ഈ വലിയ അപകടമുണ്ടായപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലേക്ക് സഞ്ചരിക്കുന്നവരായിരുന്നു. പ്രിയപ്പെട്ടവരെ കാണാൻ, പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക്, പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്ന് പോകുന്ന നിരവധി ആളുകളായിരുന്നു ഈ വണ്ടിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്രാമധ്യേ സംഭവിച്ചത് വളരെയധികം വേദനാജനകമായ വാർത്തയായി മാറുകയാണ്. എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ് ഇതിലെ ഈ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വാർത്ത. ആര്യൻ രഘുനാഥിന്റെ സുഹൃത്തായ ഷാറൂഖ് ഷെയ്ഖ് ഹൈദരാബാദ് സ്വദേശിയാണ്. തമിഴ്നാട് സ്വദേശിനിയായ ദർശിനി ടെക്സസിലായിരുന്നു താമസിച്ചിരുന്നത്. ചെറിയ മലയാളം കലർന്ന തമിഴായിരുന്നു എപ്പോഴും ദർശിനി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യൻ എന്ന് എപ്പോഴും ദർശിനിയെക്കുറിച്ച് പറയാറുണ്ട് ഇവർ. അപകടത്തിൽ 5 വാഹനങ്ങൾ ഉൾപ്പെട്ടിരുന്നു. അമിത വേഗത്തിൽ വന്ന ട്രക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പിന്നിലിടിക്കുകയായിരുന്നു. ഉടനെ കാറിന് തീപിടിക്കുകയും അതിലുണ്ടായിരുന്ന എല്ലാവരും കത്തിയമരുകയും ചെയ്തു. തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചത്. എല്ലുകളും പല്ലുകളുമാണ് DNA പരിശോധനയ്ക്കായി അധികൃതർക്ക് ശേഖരിക്കാൻ ആയത്. മറ്റുള്ളവയൊന്നും തന്നെ ലഭിച്ചില്ല. അത്രമാത്രം ആഘാതമുണ്ടാക്കിയൊരു അപകടം തന്നെയാണത് എന്ന് പറയണം. ഇപ്പോൾ എല്ലാവർക്കും വേദന പകർന്നുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇതുമായി മാറുന്നു. ഒരുപാട് പേരാണ് വിദേശത്തേക്ക് പഠിക്കാൻ പോയിരിക്കുന്നത്. ആ മാതാപിതാക്കളുടെ എല്ലാം തന്നെ നെഞ്ചുപാളുകയാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.